Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ സന്ദേശം നിങ്ങൾക്കായിട്ട് എന്താണെന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Page of Pentacles, Five of Cups, Seven of Swords, Ten of Wands, Ten of Pentacles and Justice energy. First തന്നെ Page of Pentacles energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിലും മുന്നോട്ടേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ട്, എന്നിരുന്നാലും എന്നെക്കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ നിങ്ങളെ പുറകോട്ടേക്ക് പിടിച്ചു വലിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഗുഡ് ന്യൂസാണ് നിങ്ങളെ തേടി വരുന്നത്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യത്തിൽ ഗുഡ് ന്യൂസ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നത്, ആ വ്യക്തി വളരെയധികം ബുദ്ധിശാലിയായിട്ടുള്ള, അതേസമയം വളരെ സെൻസിറ്റീവാണ് പല കാര്യങ്ങളെക്കുറിച്ചിട്ടും പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മ വിതറുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുണ്യമായിട്ട് വരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. വളരെയധികം നിങ്ങൾ അംബീഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എന്തൊക്കെയോ കൊണ്ട് ബാല്യം മുതലുണ്ടായിട്ടുള്ള പല സാഹചര്യങ്ങൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസക്കുറവ് കൊണ്ടിട്ടൊക്കെ നിങ്ങളെ പുറകോട്ടേക്ക് മാറി നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ മുന്നോട്ടേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. വളരെ ഡിറ്റർമൈൻഡായിട്ട് നിങ്ങളെ മുന്നോട്ടേക്ക് പോകാനായിട്ട് സഹായിക്കുന്ന ഒരു ഗൈഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഈ ഒരു പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ മറ്റ്, അതായത് ഒരു മനുഷ്യഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാവാം, അതായത് ഒരു സാധാരണ മനുഷ്യനാവാം. ആ ഒരു വ്യക്തി നിങ്ങൾക്കൊരു ഗൈഡായിട്ട് നിങ്ങളെ സഹായിച്ച ഒരു സുഹൃത്തായിട്ട് നിങ്ങളുടെ കൂടെ വരുന്നതാവാം. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി നിങ്ങളെ മുന്നോട്ടേക്ക് നേർവഴി കാണിക്കുന്നതായിട്ട് ഹനുമൽ ഭക്തനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ദൈവത്തെ ഭജിക്കുന്നുണ്ട് എങ്കിൽ ഹനുമാൻ സ്വാമി നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്ന ഒരു നേർവഴി കാട്ടുന്ന ഒരു ദൈവിക സാന്നിധ്യമായിട്ട് നിങ്ങളോട് കൂടെയുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം നേടാൻ ആഗ്രഹിക്കുമ്പോൾ കാര്യം എന്തായാലും നേടിയെടുക്കാൻ കാര്യസാധ്യത്തിനായിട്ട് ജോലി സംബന്ധമായിട്ട് കരിയറും എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഫിനാൻസായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാന്നിധ്യമായിട്ട് നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതും സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ Five of Cups energy connections ആണ്. അപ്പം ജീവിതത്തിലൊരു ധൈര്യമാണ് നിങ്ങൾക്ക്. പലരുടെയും ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. എപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമല്ലല്ലോ സംഭവിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾക്ക് അതിജീവിക്കാനുള്ള മനോധൈര്യവും അതിനെ മറികടന്ന് ജീവിതത്തിലുള്ള പോസിറ്റിവിറ്റി കണ്ടെത്താനും നിങ്ങളെ സഹായിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു മനോധൈര്യം ലഭിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി പറയുന്ന പലപ്പോഴായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളെ ആലോചിച്ചത് ചിലപ്പം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മരണമായിരിക്കാം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ദൂരേക്ക് ആ ഒരു ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാവും, അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ വിട പറയുന്ന, അതായത് ഡിവോഴ്സോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആവാം. അപ്പോൾ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള എന്ത് തന്നെയായാലും പാസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡെന്ന് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ അതിൽ തന്നെ ആലോചിച്ച് ആലോചിച്ച് അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ചേഞ്ചാണ് ഇപ്പോൾ. അതൊരു നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ അതിൽ തന്നെ ആലോചിച്ച് കണ്ടിന്യൂ ചെയ്ത് വിഷമിച്ചിരിക്കണമെന്നാണോ നിങ്ങളുടെ തീരുമാനം, അതോ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ മുന്നോട്ടേക്ക് പോകുന്ന ലൈഫ് കോണ്ടംപ്ലേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ലൈഫ് ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഏതാണ് ചോയ്സ് എന്നുള്ളത് ധൈര്യമായിട്ട് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു ചോയ്സിലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ അതിന് നിങ്ങളെക്കൊണ്ട് മാത്രം പറ്റുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ ഹനുമൽ സ്തോത്രങ്ങൾ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് സങ്കല്പിച്ച് മുന്നോട്ടേക്ക് ജീവിതത്തിൽ ചൊവ്വാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ വ്രതം എടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ ഹനുമാൻ ചാലീസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹനുമാൻ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു മനോധൈര്യം മുന്നോട്ടേക്ക് അതിജീവനത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ 7 of Swords energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ, അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലത്തിലെ സാഹചര്യങ്ങൾ നമ്മൾ പറഞ്ഞു, പക്ഷേ ഇപ്പോഴത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ നേടാനൊക്കെ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളെ അങ്ങനെ പറ്റിച്ചുകൊണ്ട് രക്ഷപ്പെടാനോ പോകാനോ ആർക്കും പറ്റുന്നില്ല. കാരണം എപ്പോഴും ആ ഒരു കള്ളത്തരവും വഞ്ചനയും നിങ്ങൾ അറിയാതെ പോകുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ആളുകൾ എന്തൊക്കെ മറ്റുള്ളവർ ചുറ്റുമുള്ളവർ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും നിങ്ങൾക്ക് ചുറ്റും ഉള്ള ചില ആളുകളായിരിക്കും അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കും ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രത്യക്ഷത്തിൽ ആളുകൾ നിങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ട്രിക്കി ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവും. അതായത് നിങ്ങൾ നിങ്ങളെ ഏത് രീതിയിൽ പുറകോട്ടേക്ക് വലിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്താലും ചതി, കളവ്, വഞ്ചന എന്നൊന്നൊക്കെ സംരക്ഷിക്കുന്നതായിട്ട് പ്രത്യക്ഷത്തിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്ന ആ ഒരു സാഹചര്യം കാണാനായിട്ട് കഴിയുന്നുണ്ട്. പൊതുവേ നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ ഇപ്പോൾ മറവി കൂടുതലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വച്ച് മറന്നു പോകുന്നതൊക്കെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ പോലും, വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും എവിടെയെങ്കിലും നിങ്ങൾ വച്ച് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ച് ചെന്ന് നോക്കുമ്പോൾ അത് അതേ സ്ഥാനത്ത് തന്നെ, അതായത് വളരെ അവിടെ തന്നെ ആരും നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും തന്നെ ആർക്കും നിങ്ങളായിട്ട് കൊടുക്കാതെ ഒന്നും തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ബോധ്യമാക്കി തരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആരെന്ത് ശ്രമിച്ചാലും നമ്മൾ പറയുമല്ലോ, മുകളിലുള്ള ആൾ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് അതുപോലെയാണ് നടക്കുന്നതെന്ന്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് വന്നിട്ട് 8 of Wands energy connections ആണ്. പല പല വലിയ വലിയ ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള പല പല ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് മറ്റുള്ളവർ ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങളായിട്ട് ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ചെയ്തു തീർക്കുന്നു എന്നുള്ളതാണ്. ഫൈനലി നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ഫലപ്രാപ്തിയിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിലാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ചില മറ്റുള്ളവർ അവരുടെ ജോലി കൂടി നിങ്ങളുടെ തലയിലേക്ക് വെച്ച് തരുന്നത്, അതിന് ഫാമിലിയിലാണെങ്കിലും ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിലും മറ്റുള്ളവർ അവർക്ക് ചെയ്യേണ്ടുന്ന ജോലി ചെയ്യാതെ അത് നിങ്ങളുടെ തലയിൽ ഇട്ട് തരുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഒക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ പറയും, ഇതിങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല എന്നുള്ളത് തുറന്ന് പറയുകയാണ്. ഇത് എൻ്റെ ജോലികൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നു, ഇത് എൻ്റെ കാര്യമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കൃത്യമായിട്ട് വ്യക്തതയോട് കൂടിയിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഫാമിലി ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു സമയമാണ്. അച്ഛനമ്മ, സഹോദരങ്ങൾ, വീട്ടിൽ ബാക്കിയുള്ളവർ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികളെല്ലാവരും ഒരുമിച്ച് സംതൃപ്തമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നമ്മൾ രാമായണ മാസം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള അതായത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നല്ല ഐശ്വര്യമായിട്ട് വ്രതം പോലെ അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മൾ നോൺ വെജ് കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തീരുമാനിക്കുക. ഇന്നൊരു കാര്യം എന്നുള്ള രീതിയിൽ പറയുന്നില്ല. ഒന്നുകിൽ ചില ആളുകളാണെങ്കിൽ രാമായണം വായിക്കുന്നുണ്ട്, കൃത്യമായിട്ട് അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുന്നുണ്ട്. ചില ആളുകൾ നോൺ വെജ് കഴിക്കുന്നില്ല എന്നത് മാത്രം, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു സങ്കല്പം വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കുടുംബത്തിൽ ഒരു ഐശ്വര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് ജസ്റ്റിസ് എനർജിയാണ്. അപ്പോൾ അഗൈൻ ജസ്റ്റിസ് എനർജി കണക്ഷൻ നമ്മൾ പറയാം, സാറ്റേൺ അത് ശനിയുടെ എനർജിയാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തതിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളായിട്ട് മനസ്സറിഞ്ഞ് മാപ്പ് പറയുക. നിങ്ങളായിട്ട് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ നിങ്ങളാൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാപ്പ് ചോദിക്കാൻ പറ്റുന്ന ഒരു അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പിന്നെ കർമ്മത്തിൻ്റെ ദേവനാണ് ശനി. അപ്പോൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവർക്ക് ഹനുമാൻ സ്വാമിക്ക് ശനി ബാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്തരായിട്ടുള്ളവർക്കും ബാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാമിയെ മനസ്സിൽ ധ്യാനിക്കുക. പിന്നെ സാറ്റേണിൻ്റെ എനർജി കർമ്മമാണ്, ബാഡ് കർമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ, അതായത് അറിഞ്ഞോ അറിയാതെയോ ആയിട്ടുള്ള കർമ്മങ്ങൾ ബാധിക്കാതിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടും സ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. കാരണം കർമ്മത്തിൻ്റെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളെന്തോ ചെയ്തിട്ടുള്ളത് ആ കർമ്മത്തിനുള്ള ഫലം ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.